എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പൊന്നൂസിന്റെ പുതിയ സ്കൂളിലെ പ്രവേശനോത്സവ വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വർഷം ഞങ്ങൾ ആലപ്പുഴയിലേക്ക് ഷിഫ്റ്റ് ആയതുകൊണ്ട് പൊന്നൂസിനെ ആലപ്പുഴയിലെ സെയിൻറ്റ് ജോസഫ് സ്കൂളിലാണ് പുതിയതായിട്ടാക്കിയിരിക്കുന്നത്. സ്കൂളിലേക്ക് ഇറങ്ങാൻ പോയപ്പോൾ നല്ല പൊടിമഴയും മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് എന്റെ ചേട്ടന്റെ മോനാണ് ഞങ്ങളെ സ്കൂളിലേക്ക് ആക്കാൻ പോകുന്നത്. ചേട്ടന്റെ മോന്റെ പേര് സഞ്ജു എന്നാണ്. എല്ലാ സ്കൂളുകളുടെയും റീ ഓപ്പണിംഗ് ഡേ അന്ന് തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കായിരുന്നു റോഡിലെല്ലാം. ഞങ്ങൾ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടിരിക്കുവാണ്. വലിയൊരു ബ്ലോക്ക് തന്നെയായിരുന്നു അവിടെ. നമ്മുടെ പൊന്നൂസ് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ് ആയത്. അപ്പോൾ ഇന്നത്തെ ഈ സ്കൂളിലെ ഫസ്റ്റ് ഡേ ആണ് അവളുടേത്. അപ്പോൾ ഈ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ കുറേ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് സ്കൂളിന്റെ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. നല്ല പൊടിമഴയാണ്. ഇതാണ് നമ്മുടെ പൊന്നൂസിന്റെ ക്ലാസ് റൂം. അവളുടെ ക്ലാസ് ഫസ്റ്റ് സിയിലാണ്. അപ്പോൾ അവൾ കുറേ കൂട്ടുകാരെയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ആരെയും അവൾക്ക് അറിയില്ല. പുതിയ സ്കൂളായതുകൊണ്ട് ആരെയും പരിചയമില്ല. അപ്പോൾ മിസ്സ് വന്ന് അവളുടെ പേരൊക്കെ ചോദിച്ചു. അപ്പോൾ ഇതേ കുട്ടികളെല്ലാം അവരവരുടെ സീറ്റുകളിലൊക്കെ ഇരിക്കുന്ന ഒരു ഇതിലാണ്. അപ്പോൾ പൊന്നൂസ് ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മിസ്സ് പറഞ്ഞ് ആ ഫ്രണ്ടിലെ സീറ്റിൽ തന്നെ ഇരുത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവളെ ഞാൻ ആ ഫ്രണ്ടിൽ തന്നെ ഇരുത്തി ബാഗൊക്കെ കൊടുത്തു. അവളെ എന്നിട്ട് കരയോ ഇല്ലയെന്ന് അറിയാത്തത് കൊണ്ട് അവളെ കുറേ ഹാപ്പി ആക്കിയിട്ട് ഞാൻ പുറത്ത് തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ഞാൻ അത് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി അവിടുത്തെ സ്റ്റേജൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ അവർ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ഇവിടെ മറ്റു കുട്ടികളുടെ ഒത്തിരി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഡാൻസും കാണിച്ചാൽ വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇതെല്ലാം കണ്ടപ്പോൾ പുതിയൊരു സ്കൂളിലേക്ക് പോകുന്നതിന്റെ എല്ലാ പേടിയും പൊന്നൂന് മാറിക്കിട്ടിയെന്ന് തന്നെ പറയാം. അവൾക്ക് വളരെ സന്തോഷമായി ഡാൻസ് എല്ലാം കണ്ടപ്പോൾ. അപ്പം ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.